തിരുവനന്തപുരം കാര്യവട്ടം ക്യാമ്പസിലെ പഴയ വാട്ടർ ടാങ്കിൽ കണ്ടെത്തിയ അസ്ഥികൂടം തലശ്ശേരി സ്വദേശി അവിനാശ് ആനന്ദിന്റേതാണോ എന്നറിയാൻ തലയോട്ടി സൂപ്പർ ഇമ്പോസ് ചെയ്യാൻ നീക്കവുമായി പോലീസ്. അസ്ഥികൂടം കണ്ടെത്തിയിട്ട് അഞ്ച് ദിവസം കഴിഞ്ഞിട്ടും ഇതുവരെ ഇത് തലശ്ശേരി സ്വദേശി അവിനാശ് ആനന്ദിന്റേതാണോ എന്നത് ഇനിയും സ്ഥിരീകരിക്കാനായിട്ടില്ല. ഇതോടെയാണ് തലയോട്ടിയുമായി സൂപ്പർ ഇമ്പോസ് ചെയ്ത് അവിനാശിന്റെ ഫോട്ടോയുമായി ഇതിന് സാമ്യമുണ്ടോ എന്ന് പരിശോധിക്കാൻ ഒരുങ്ങുന്നത്. അതിനായി തലയോട്ടിയുടെ ഭാഗങ്ങൾ ഫോറൻസിക് ലാബിൽ കൂട്ടിയോജിപ്പിക്കാൻ നീക്കം നടത്തുകയാണ്. ഡി എൻ എ പരിശോധന ഫലം ലഭിക്കാൻ ഇനിയും രണ്ടാഴ്ചയെടുക്കും. പിന്നാലെ മാത്രമേ ഇത് അവിനാശിന്റേതാണോ എന്നത് സ്ഥിരീകരിക്കാനൊക്കെ ആകുള്ളൂ. മരിച്ചത് അവിനാശ് തന്നെയാണോ എന്ന് തിരിച്ചറിയാൻ അവിനാശിന്റെ പിതാവ് ആനന്ദ് കൃഷ്ണയെ ഇക്കഴിഞ്ഞ നാളിൽ ചെന്നൈയിൽ നിന്നും കഴക്കൂട്ടം സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തിയിരുന്നു. തുടർന്ന് ഡി എൻ എ പരിശോധനയ്ക്കുള്ള രക്തസാമ്പിൾ Kazhakkoottam S H R Sivakumar കോടതിയിൽ എത്തിച്ചിരുന്നു. അവിനാശ് ആനന്ദ് മുൻപ് ഉപയോഗിച്ചിരുന്ന ഫോൺ നമ്പർ കേന്ദ്രീകരിച്ചൊക്കെ അന്വേഷിച്ചിട്ടും ഇതുവരേക്കും കാര്യമായ മറ്റ് വിവരങ്ങളൊന്നും ലഭിച്ചിട്ടില്ല. അവിനാശ് ടെക്നോ പാർക്കിൽ ഏത് കമ്പനിയിൽ ജോലി ചെയ്തിരുന്നു എന്നോ കഴക്കൂട്ടത്ത് എവിടെ താമസിച്ചിരുന്നു എന്നതോ ഒന്നും തന്നെ വ്യക്തമായ വിവരവും ഇതുവരെ ലഭിച്ചിട്ടില്ല. അതിനാൽ തന്നെ കേസന്വേഷണം ഇപ്പോൾ എങ്ങും എത്താതിരിക്കുകയാണ്. ഇക്കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തിയെട്ടിനാണ് ഇക്കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തിയെട്ടിനാണ് കാര്യവട്ടം ക്യാമ്പസിലെ പഴയ വാട്ടർ ടാങ്കിൽ അസ്ഥികൂടം കണ്ടെത്തുന്നത്. അസ്ഥികൂടത്തിനൊപ്പം തന്നെ സമീപത്ത് നിന്നൊരു ലൈസൻസ് ലഭിച്ചിരുന്നു. ഈ ലൈസൻസിൽ നിന്നാണ് തലശ്ശേരി സ്വദേശി അവിനാശ് ആനന്ദിന്റേതാണെന്ന പ്രാഥമിക നിഗമനത്തിലേക്ക് പോലീസ് എത്തിച്ചേർന്നത്. തുടർന്ന് ചെന്നൈയിൽ നിന്നും അവിനാശിന്റെ പിതാവിനെ വിളിച്ചു വരുത്തിയിരുന്നു. ചെന്നൈ സ്വദേശി അവിനാശ് ആനന്ദിന്റേതാണോ എന്ന് സ്ഥിരീകരിക്കാനായിട്ടായിരുന്നു ഡി എൻ എ പരിശോധന നടപടികൾ തുടങ്ങിയത്. അതിനായി തന്നെ അവിനാശിന്റെ അച്ഛൻ ആനന്ദ് കൃഷ്ണനെ തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ എത്തിച്ച രക്തസാമ്പിളുകൾ ശേഖരിച്ചിരുന്നു. അസ്ഥികൂട പരിശോധന കഴിഞ്ഞതിന് പിന്നാലെ മരിച്ചത് അവിനാശാണോ എന്നറിയാനാണ് ഡി എൻ എ പരിശോധന നടത്തുന്നത്. ഇതിന് പിന്നാലെ മാത്രമേ ഈ സംഭവത്തിന് പിന്നിലെ ദുരൂഹതയെക്കുറിച്ചുള്ളത് അന്വേഷണം സാധ്യമാവുകയുള്ളൂ. ശനിയാഴ്ച രാവിലെ അവിനാശിന്റെ അച്ഛൻ ആനന്ദ് കൃഷ്ണൻ കഴക്കൂട്ടം അസിസ്റ്റന്റ് കമ്മീഷണർ ഓഫീസിലെത്തിയിരുന്നു. തലശ്ശേരി സ്വദേശി ആനന്ദ് കൃഷ്ണയും ഭാര്യ ഭാരതിയും വർഷങ്ങളായി ചെന്നൈയിലാണ് സ്ഥിരതാമസം. പോലീസ് അറിയിച്ചതനുസരിച്ച് ശനിയാഴ്ച രാവിലെയാണ് ഇവർ തിരുവനന്തപുരത്ത് എത്തിയത്. ഡി എൻ എ പരിശോധന നടത്താതെ അസ്ഥികൂടം മകന്റേതാണോ എന്ന് പറയാൻ കഴിയില്ലെന്ന് തന്നെയാണ് ആനന്ദ് കൃഷ്ണൻ പറയുന്നത്. അതേസമയം പോലീസുകാർ പറഞ്ഞതനുസരിച്ചുള്ള നടപടികൾ പൂർത്തിയാക്കാനാണ് താൻ ഇവിടെ എത്തിച്ചേർന്നെന്നുമായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. അതേസമയം ഈ സംഭവം ആത്മഹത്യയാണെന്ന് ഉറപ്പിക്കാനാകില്ല എന്നാണ് പോലീസ് പറയുന്നത്. കാരണം കൊലപാതക സാധ്യതയും പോലീസ് പരിശോധിക്കുന്നു. മൃതദേഹ അവശിഷ്ടങ്ങൾക്ക് മൂന്ന് വർഷത്തെ പഴക്കമെങ്കിലും ഉണ്ടാകുമെന്നാണ് നിഗമനം. ഫോറൻസിക് ലാബിലെ പരിശോധന പൂർത്തിയായാലേ ഇക്കാര്യങ്ങളൊക്കെ കൂടുതൽ വ്യക്തത വരികയുള്ളൂ. അതേസമയം ഇന്ത്യൻ ഓവർസീസ് ബാങ്ക് ഉദ്യോഗസ്ഥനായിരുന്ന ആനന്ദ് കൃഷ്ണന്റെ മൂത്ത മകനാണ് അവിനാശ്. ഇളയ മകൻ ആദിത്യ ആനന്ദ് ബാംഗ്ലൂരിൽ ഓട്ടോമൊബൈൽ എഞ്ചിനീയറാണ്. കുറച്ചുകാലം ശ്രീലങ്കയിലായിരുന്നു ആനന്ദ് കൃഷ്ണന്റെ ജോലി. അക്കാലത്ത് പഠനത്തിലേക്ക് അവിനാശ് മിടുക്കനായിരുന്നു. ഡിസ്റ്റിങ്ഷനോടെയാണ് അണ്ണാ സർവകലാശാലയിൽ നിന്ന് ബി എസ് സി പഠനം പൂർത്തിയാക്കിയത്. എല്ലാവരോടും ശാന്തമായി പെരുമാറുന്ന അവിനാശ് മറ്റു സ്വഭാവ ദൂഷ്യങ്ങളൊന്നും ഇല്ലായിരുന്നുവെന്നാണ് വീട്ടുകാർ പോലീസിനോട് പറയുന്നത്. വീട്ടുകാരും അവിനാശും തമ്മിൽ മറ്റ് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
എം സി എ പഠനം പാതിവഴിയിൽ ഉപേക്ഷിച്ച് അവിനാശ് വീട് വിട്ടിറങ്ങിയിരുന്നു. രണ്ടായിരത്തി എട്ടിൽ അവിനാശിനെ കാണാനില്ലെന്ന് കാട്ടി ചെന്നൈ എഗ്മോർ പോലീസിൽ രക്ഷിതാക്കൾ പരാതി നൽകി. രണ്ടായിരത്തി ഒൻപതിൽ അവിനാശ് തിരുവനന്തപുരത്തുണ്ടെന്നറിഞ്ഞ് ആനന്ദകൃഷ്ണൻ കഴക്കൂട്ടത്തെത്തിയിരുന്നു. തുടർന്ന് ടെക്നോ പാർക്കിൽ ജോലി ചെയ്തായിരുന്ന അവിനാശിനെ കാണുകയും സംസാരിക്കുകയും ചെയ്തു. പിറന്നാളിനും മറ്റ് വിശേഷ അവസരങ്ങളിലും ഇമെയിലിലൂടെ ആശംസകളൊക്കെ അറിയിക്കുമായിരുന്നു. ഫോൺ വഴിയുള്ള ആശയവിനിമയമൊന്നും നടത്തിയിരുന്നില്ല. രണ്ടായിരത്തി പതിനേഴ് വരെ ഇമെയിലൂടെ സന്ദേശങ്ങൾ അയച്ചിരുന്നു. അതിന് പിന്നാലെ മറ്റ് വിവരങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലെന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഇടയ്ക്ക് കാക്കനാട് ജോലി നോക്കിയിരുന്നതായും അറിയിച്ചിരുന്നു. അവിനാശിന്റെ കഴക്കൂട്ടത്തെ ബാങ്ക് അക്കൗണ്ട് വഴി രണ്ടായിരത്തി പതിനെട്ട് വരെ ഇടപാടുകൾ നടന്നിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. അവിനാശിന് ശത്രുക്കളുള്ളതായി അറിയില്ല എന്നും ആനന്ദകൃഷ്ണൻ പോലീസിനോട് പറഞ്ഞു. ഇതിനിടെ അസ്ഥികൂടം കണ്ടെത്തിയതുമായി ബന്ധപ്പെട്ട് ഇനിയും സംശയങ്ങളും ദുരൂഹതകളും ഒക്കെ ബാക്കിയാണ്. വലിയ അലുമിനിയം ഏണിയുമായി ഒരാൾ ആത്മഹത്യക്ക് എങ്ങനെയാണ് തിരുവനന്തപുരത്ത് കാര്യവട്ടം ക്യാമ്പസിൽ എത്തിയതെന്നാണ് ഇനി അന്വേഷിക്കേണ്ടത്. മാൻഹോളിനുള്ളിലേക്ക് ഏണി ഇറക്കി അകത്ത് പരിശോധനയ്ക്ക് ഇയാൾ ഇറങ്ങിയത് എന്തിനാണ് എന്നതും ചോദ്യമുയരുന്നു. ഇവിടെ ഒരു മാൻഹോളും ഇങ്ങനെ ഒരു വാട്ടർ ടാങ്ക് ഉണ്ടെന്നും പുറത്തുനിന്ന് ആർക്കും അറിയില്ല. പരിചയമുള്ള വ്യക്തികൾക്ക് മാത്രമാണ് ഇതൊക്കെ അറിയാവുന്നത്. അതേസമയം കോവിഡ് കാലത്തൊക്കെ സുരക്ഷാ പരിശോധന ക്യാമ്പസിൽ ഉണ്ടായിരുന്നുവെന്നാണ് യൂണിവേഴ്സിറ്റി അധികൃതരും പറയുന്നത്. ഈ സമയം ഏണിയുമായി ഒരാൾ വന്നാൽ പെട്ടെന്ന് കാണാൻ കഴിയും. എന്നാൽ ആത്മഹത്യ ചെയ്യാനാണെങ്കിലും അയാൾ ബാഗ് വസ്ത്രങ്ങൾ കൊണ്ടുവന്നത് എന്തിനാണ് എന്നതൊക്കെ പോലീസിനെ കുഴപ്പിക്കുകയാണ്. ഈ സ്ഥലത്ത് ഇങ്ങനെ ഒരു സ്റ്റൂൾ എത്തിയത് എങ്ങനെയെന്നുള്ളതും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. മുൻപൊക്കെ മതിലിടിഞ്ഞു കിടക്കുന്ന സമയത്ത് സാമൂഹ്യ വിരുദ്ധ ശല്യമൊക്കെ ഇവിടെ ഉണ്ടായിരുന്നതായിട്ടാണ് പറയുന്നത്. അതേസമയം മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട് ഈ സമയം അറസ്റ്റിലായവരെ കുറിച്ചും പോലീസ് ഇപ്പോൾ അന്വേഷിക്കുകയാണ്. News desk Karma News.